കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ വടക്കാഞ്ചേരി സോൺ ജനറൽ ബോഡി യോഗം എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്നു. Assistant motor vehicle inspector Saneesh Balakrishnan യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത്രയധികം വണ്ടികൾ ഒരു മൂന്ന് ടൈമായിട്ടാണ് നമുക്ക് വണ്ടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും നമുക്ക് വണ്ടികൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കലും മറക്കില്ല. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
സോൺ പ്രസിഡന്റ് ബിജു pazhayannur അധ്യക്ഷത വഹിച്ചു. A M V I Jio Vazhappally class എടുത്തു. സംസ്ഥാന സെക്രട്ടറി ബാബുലയൻ മുഖ്യപ്രഭാഷണം നടത്തി. സോണിലെ മെമ്പർമാരുടെ S S L C, plus two പാസ്സായിട്ടുള്ള മക്കളെ മൊമെന്റോ നൽകി ആദരിച്ചു. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ആ കാലയളവിൽ തന്നെ മരണപ്പെട്ടുപോയ മെമ്പർമാരെ അനുശോചിച്ചു. സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് ജോയിന്റ് സെക്രട്ടറി ബിജു ചെറുതുരുത്തിയും വരവ് ചിലവ് കണക്കുകൾ സോൺ ട്രഷറർ ഉണ്ണി നെല്ലുവായും അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ സജീവ് ഗുരുവായൂർ, ജില്ലാ പ്രസിഡന്റ് ശ്രീനി വെളിയത്ത്, സെക്രട്ടറി ആഷിഖ് ഗുരുവായൂർ, ജില്ലാ രക്ഷാധികാരി സുജിത് കൊടുങ്ങല്ലൂർ, ട്രഷറർ മഹേഷ് തമ്പുരാൻപടി, സോൺ രക്ഷാധികാരി മൊയ്തീൻ വെട്ടിക്കാട്ടിരി, ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ വടക്കാഞ്ചേരി, സത്യൻ pazhayannur തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സോണിന്റെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും നടന്നു. Right vision news, Vadakkanchery.